വരൂ, നമുക്ക് ഭാഗവതം പഠിക്കാം. ഇതിൻ്റെ 5-ാം എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. പിന്നെയും സരസ്വതി തന്നെ തീരത്തിങ്കൽ പർണശാലയിൽ തത്ര വസിച്ചു വേദവ്യാസൻ. ബ്രഹ്മോപാസനം കൊണ്ട് ശുദ്ധമായി ചമഞ്ഞൊരു നിർമ്മലാത്മന പരമേശ്വര തത്വത്തെയും മായാകാരണമായ സംസാരബന്ധത്തെയും മായാസംബന്ധം തീർപ്പാനുള്ള സാധനങ്ങളിൽ ഭക്തിയോഗത്തെയും കണ്ടു ഉൾക്കാമ്പിൽ ഉറപ്പിച്ചു മുക്തി സന്മാർഗ പ്രതിപാദൈക കരണീയ ഭാഗവതം ചമച്ചിടിനാൻ അതിഭക്ത്യ. ശ്രീശുകൻ പഠിച്ച് അത് വിസ്തരിക്കുകയും ചെയ്തു. സൂതനാൽ ഉദിതമായി ഇങ്ങനെ കേൾക്കായപ്പോൾ പ്രീതനായി മഹാമുനി ശൗനകൻ ചോദ്യം ചെയ്താൻ. ബാദരായണൻ നിജബോധമാലിന്യം തീർപ്പാൻ മോദമാർന്ന് അത് ചമച്ചാൻ. അത് ഇങ്ങനെയല്ലോ. ജാതനായപ്പോഴേ താൻ മുക്തനായിരിപ്പൊരു, അതായത് ജനിച്ചപ്പോൾ തന്നെ മുക്തിയിലേക്ക് എത്തപ്പെട്ട ആളാണ് ശ്രീശുകൻ. ശ്രീശുകൻ ജനിച്ചത് വേദവ്യാസൻ അരണി കടഞ്ഞപ്പോൾ ആ അഗ്നിയിൽ നിന്നുണ്ടായതാണ്. ശിവന്റെ അംശമാണ്. അവസാനം ശിവനിൽ തന്നെ ലയിച്ചു പോയ ആളാണ്. നഗ്നനായിട്ട് നടക്കുന്ന ആളാണ്. അതിഭയങ്കരമായ തേജസ്സുള്ള ആളാണ്. പിതാവിനേക്കാളും ശ്രേഷ്ഠനാണ്. പുത്ര എന്ന് വേദവ്യാസൻ വിളിച്ചപ്പോൾ നിന്ന മരങ്ങളും മൃഗാദികളുമൊക്കെയാണ് ആ വിളി കേട്ടത്. അത്രയ്ക്കും ഏവർക്കും പ്രിയപ്പെട്ടതായിരുന്നു ശ്രീശുകൻ. ആ കഥയെല്ലാം ദേവീ ഭാഗവതത്തിലാണ് പറയുന്നത്, ഈ ഭാഗവതത്തിൽ പറയുന്നതല്ല. അങ്ങനെ ജാതനായപ്പോഴേ താൻ മുക്തനായിരിപ്പൊരു വ്യാസനന്ദനൻ നിരാശാകരൻ ആത്മാരാമൻ ശ്രീശുകൻ ഭാഗവതം പഠിപ്പാൻ അങ്ങ് എന്തതിൽ ആശയായത് ചൊല്ലുക എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ചൊല്ലിനാൻ അഥ സൂതൻ. ആ വരിയിൽ ചൊല്ലിനാൻ അഥ സൂതൻ എല്ലാവർക്കും ആത്മാവല്ലോ എന്ന് കൊടുത്തിരിക്കുന്നത്. അവിടെ കുത്തും കോമയുമുണ്ട് വിദ്യാരംഭം പബ്ലിക്കേഷൻ്റെ പുസ്തകത്തിൽ. ചൊല്ലിനാൻ അഥ സൂതൻ, ചൊല്ലിനാൻ അഥ അപ്രകാരം, അഥ അഥ അങ്ങനെ എന്നൊക്കെ അർത്ഥമുണ്ട്. ചൊല്ലിനാൻ അഥ സൂതൻ, എല്ലാവർക്കും ആത്മാവല്ലോ കല്യാണപ്രദനായ ഭഗവാൻ നാരായണൻ. അതാണ് അടുത്ത വരിയിൽ നാം വായിക്കേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലാതെ ആൾക്കാർ വായിക്കുന്നത് ചൊല്ലിനാനഥ സൂതൻ എല്ലാവർക്കും കല്യാണപ്രദനല്ലോ എന്ന് പറയുമ്പോൾ സൂതനാവും ആ പദവി. എല്ലാവർക്കും കല്യാണപ്രദനല്ലോ ഭഗവാൻ നാരായണൻ എന്നാണ് പറയുന്നത്. അതാര് പറയുക? അത് സൂതൻ തന്നെ പറയുക. തത് തത് ഗുണങ്ങളെ അനുസരിച്ചു ഭക്ത്യാ വേണം ഗുണത്തിങ്കൽ ചേർന്ന് ലയിപ്പാൻ അറിഞ്ഞാലും.
അത് ട്യൂണിട്ട് വായിക്കുമ്പോൾ ലയിപ്പാനറിഞ്ഞ ഇങ്ങനെ വായിക്കരുത്, ലയിപ്പാൻ അറിഞ്ഞാലും. അങ്ങനെ ഗുണപ്രസിദ്ധാത്മകൻ ചരിത്രങ്ങൾ ഇങ്ങൊരു ഫലശ്രദ്ധ കൂടാതെ മുനികളും ശങ്കനാശനകരമെന്നോർത്തു ശീലിക്കുന്നു. ശങ്കമോ ഭഗവൻ മായാഗുണങ്ങളിലല്ലോ. ഇങ്ങനെ നിരൂപിച്ചു ശ്രീശുകൻ ഭാഗവതം തിങ്ങിന ഭക്ത്യ പഠിച്ചിടുവാൻ അവകാശം. ഭഗവത് ഗുണങ്ങളിൽ അഭിലോപിത ചിത്തൻ അകമേ ശുകൻ പഠിച്ചിടിനാൻ. അതു പിന്നെ നൃപതി വിഷ്ണുരാധൻ തന്നെ കേൾപ്പിപ്പാനുള്ളൊരു അവകാശവും പുനർ അധുനാ ചൊല്ലാമല്ലോ. വിഷ്ണുരാധൻ എന്നാൽ പരീക്ഷത്തിന്റെ പേരാണ്. പരീക്ഷിച്ച് എടുത്തുളനായ പുത്രനായതുകൊണ്ട് പരീക്ഷത്ത് നിട്ടതാണ് വിഷ്ണുരാധൻ. വിഷ്ണുവിനാൽ രക്ഷിക്കപ്പെട്ടവൻ എന്നാണ് ആ പദത്തിൻ്റെ അർത്ഥം. വിഷ്ണുരാധൻ ആ കഥ കേട്ട കഥകളെല്ലാം സൂതൻ പറയാമെന്ന് പറയുകയാണ്. മഹാഭാരതത്തിലേക്ക് ടച്ച് ചെയ്യുന്നു പറയുന്ന കഥയാണ് ഇനി വരാൻ പോകുന്നത്. എന്നിട്ട് ഈ ഭാഗവതത്തിലുള്ള ഈ കഥാസന്ദർഭങ്ങളിലേക്ക് വരാൻ പറ്റൂ. അതാണ് കവി അങ്ങനെ എഴുതിയത്. ഭാരതയുദ്ധത്തിങ്കൽ വീരരാം നരവരന്മാർ എല്ലാം മരിച്ച് ഒടുങ്ങിയിടിന ശേഷത്തിങ്കൽ മാരുതിയുടെ ഗതയേറ്റ് ഉടൻ തുടഞ്ഞെരിഞ്ഞാരഴൽപ്പെട്ടു യുദ്ധഭൂമിയിൽ കിടക്കുന്ന, ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. അത് ചിലർ തുടഞ്ഞെരിഞ്ഞാർ അഴൽപ്പെട്ടു ഇങ്ങനെയൊക്കെ വായിക്കും. പക്ഷേ അങ്ങനെയല്ല, അത് അതിൻ്റെ അച്ചടിപ്പിശകിൽ വന്ന പ്രശ്നമാണ്. മാരുതിയുടെ ഗതയേറ്റുടൻ തുടഞ്ഞെരിഞ്ഞോരു എന്ന് അത് വരേണ്ടതാണ്. തുടഞ്ഞെരിഞ്ഞോരു അഴൽപ്പെട്ട്, അതായത് ഭീമസേനൻ്റെ ഗത കൊണ്ട് അടിയേറ്റ് ആ തുടഞ്ഞെരിഞ്ഞ് ഓർ നെരിഞ്ഞോര് എന്നുവെച്ചാൽ ആ ഞെരിഞ്ഞതിൻ്റെ ആ അഴൽപ്പെട്ട് ആ വേദനയിൽ മാരുതിയുടെ ഗതയേറ്റുടൻ തുടഞ്ഞെരിഞ്ഞോരഴൽപ്പെട്ട് യുദ്ധഭൂമിയിൽ കിടക്കുന്ന ദുര്യോധനനെ കണ്ട് അതിസങ്കടത്തോടെ ഗുരുനന്ദനൻ ചെന്നു. ആരാ ഗുരുനന്ദൻ എന്ന് വെച്ചാൽ ദ്രോണാചാര്യരുടെ പുത്രൻ അശ്വത്ഥാമ. ചതിയാൽ ഉറക്കത്തിൽ ദ്രുപദപുത്രീ സുതന്മാർ തലകളെ അറുത്തു. ഉറങ്ങിക്കിടന്ന പാഞ്ചാലിയുടെ മക്കളുടെ തലകൾ അശ്വത്ഥാമാവ് അറുത്തു. തലകളെ അറുത്ത് അവനീശ്വരൻ മുമ്പിൽ വെച്ച് എന്ന് വെച്ചാൽ ആ ദുര്യോധനന്റെ മുമ്പിൽ വെച്ച് വെച്ചത് അങ്ങ് അവനേതും പെരികെ പ്രിയമായില്ല. അവനീശ്വരൻ എന്ന് പറഞ്ഞാൽ രാജാവ് എന്നർത്ഥമാണ്. അവനീശ്വരൻ മുമ്പിൽ വെച്ചത്, അതായത് ദുര്യോധനന്റെ മുമ്പിൽ ആ തലകളെല്ലാം കൊണ്ടുവച്ചത് ദുര്യോധനന് അത്ര പ്രിയമായില്ല എന്നാണ് പറയുന്നത്. അത് അടുത്ത വരി അതിനാൽ, ആ അതിനാൽ എന്നുള്ള വാക്ക് അവിടെ അപ്രസക്തമാണ്. അടുത്ത വരിയിൽ അതിശുച, അത് ചേർത്ത ആൾക്കാർ വായിക്കും അതിശുചാകരയും, അങ്ങനൊരു വാക്കേ ഇല്ല. അതിശുച എന്ന് വെച്ചാൽ ആദി ദുഃഖത്താൽ, കരയും ദ്രുപദജാ സവിധേ ചെന്ന്, ദ്രുപദപുത്രി അതായത് ദ്രൗപദി, ദ്രൗപദിയുടെ സവിധയെ ചെന്ന് ആര് ചെല്ലുന്നതാ? അർജുനൻ ചെല്ലാൻ പോകുന്ന കാര്യമാണ് പറയുന്നത്. അതിശുച കരയും ദ്രുപദജാ സവിധേ ചെന്നു നിന്നാൻ, ദ്രുപദജാ സവിധേ ചെന്നു നിന്നു പുരൂഹൂതജൻ ചൊന്നാൻ. പുരൂഹൂതജൻ എന്ന് വെച്ചാൽ ഇന്ദ്രന്റെ പുത്രൻ. പുരൂഹൂതൻ എന്ന് വെച്ചാൽ ഇന്ദ്രൻ, ഇന്ദ്രന്റെ പുത്രൻ അർജുനൻ ചെന്നു നിന്നു പുരൂഹൂതജൻ ചൊന്നാൻ. ഇതു പുരൂഹൂതജൻ ചൊന്നാൻ. ഇത് ചെയ്തവൻ ഒരു ധരണീസുരവരനെങ്കിലും അവൻ തല നിന്റെ മുമ്പിൽ വെച്ചിനി നിന്റെ ദുഃഖം ഞാൻ തീർപ്പൻ. അത് വായിക്കുമ്പോൾ തീർപ്പാൻ എന്നൊക്കെ അങ്ങ് വായിക്കും ആൾക്കാർ. കാരണം തീർപ്പൻ എന്ന വാക്കിന്റെ അർത്ഥം അറിയത്തില്ല, അതുകൊണ്ടാണ്. തീർപ്പൻ എന്ന് വെച്ചാൽ തീർക്കും, തീർപ്പാൻ എന്ന് പറയുമ്പോൾ അർത്ഥം മാറിപ്പോയി. എന്ന് വൻപോട് സമയം ചെയ്ത്, സമയം എന്ന് പറയാൻ ഇവിടെ കാരണം സമയത്തിന്റെ അർത്ഥം ഇവിടെ പറയുന്നത് പ്രതിജ്ഞ, അതായത് സമരം അല്ലെങ്കിൽ പ്രതിജ്ഞ എന്നുള്ള വാക്കാണ്. വൻപോട് സമയം ചെയ്ത് ആശ്വസിപ്പിച്ച ശേഷം കൃഷ്ണസാരഥിയായി തേരിലങ്ങ് ഏറിച്ചെല്ലും ജിഷ്ണുനന്ദനനെ കണ്ട്. ജിഷ്ണു എന്ന് വെച്ചാൽ ദേവേന്ദ്രൻ, ദേവേന്ദ്രന്റെ പുത്രനായതുകൊണ്ടാണ് അർജുനന് ജിഷ്ണുനന്ദനൻ എന്നും ജിഷ്ണു എന്ന് തന്നെ പേരും അർജുനനുണ്ട്. ജിഷ്ണുനന്ദനനെ കണ്ട് അശ്വത്ഥാമാവ് അന്നേരം കൃഷ്ണന്റെ സാരഥിയായിട്ടാണ് അർജുനൻ പോകുന്നത്. ഇവരെ രണ്ടുപേരെ കൂടെ കണ്ട് അശ്വത്ഥാമാവ് പെട്ടെന്ന് ഭയപ്പെടുകയാണ്. അശ്വത്ഥാമ അന്നേരം ഭീതനായി ഓടി നാനാ ദിക്കുകൾ തോറും നടന്ന് ഏതും ആശ്രയം കാണാഞ്ഞ് അർജുനൻ തന്നെ നോക്കി ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചാൻ. ഈ ബ്രഹ്മാസ്ത്രം ദ്രോണാചാര്യർ സ്വന്തം പുത്രനായ അശ്വത്ഥാമാവിന് ആ ബ്രഹ്മാസ്ത്രം മറ്റൊരു ബ്രഹ്മാസ്ത്രം കൊണ്ട് അതിനെ അത് ഇല്ലാതാക്കാൻ പറ്റൂ എന്നുള്ളൊരു തത്വമുണ്ട്. ആ വിദ്യ പഠിപ്പിച്ചില്ല. എന്നാൽ ശിഷ്യനായ അർജുനനെ പഠിപ്പിച്ചു. ഒരു ബ്രഹ്മാസ്ത്രത്തെ മറ്റൊരു ബ്രഹ്മാസ്ത്രം കൊണ്ട് അതിനെ തടയാൻ പറ്റൂ. അപ്പം അതായത് ഒരു ബ്രഹ്മാസ്ത്രത്തിനെ അങ്ങോട്ട് അയക്കാനും തിരിച്ച് ഇങ്ങോട്ട് വലിക്കാനുമുള്ള ഒരു വിദ്യയുണ്ട്. അത് അശ്വത്ഥാമായിക്ക് പഠിപ്പിച്ചിട്ടില്ല ദ്രോണാചാര്യർ, അർജുനന് പഠിപ്പിച്ചിട്ടുണ്ട്.
അതാണ് ദ്രോണാചാര്യർക്ക് സ്വന്തം മകനേക്കാളും ഇഷ്ടം ആ ശിഷ്യനെയായിരുന്നു. അർജുനൻ തന്നെ നോക്കി ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചാൽ അതിനെ കൃഷ്ണാജ്ഞയ, കൃഷ്ണൻ പറഞ്ഞതനുസരിച്ച് അതിനെ കൃഷ്ണാജ്ഞയ ബ്രഹ്മാസ്ത്രം കൊണ്ട് തന്നെ തടഞ്ഞ് അവനെയും പിടിച്ചു കെട്ടി ദ്രുപദാത്മജ തന്റെ മുമ്പിൽ അടുക്കെ വെച്ചു സത്യം ഭരിച്ചാൻ ധനഞ്ജയൻ. ധനഞ്ജയൻ എന്നതും അർജുനന്റെ മറ്റൊരു പേരാണ്. തദനു പാഞ്ചാല ഭൂപാല നന്ദന, ഇങ്ങനെ കുറേ വരികൾ നമ്മൾ ഭാഗവതത്തിൽ വരുമ്പോൾ അതൊരു താളവട്ടത്തിൽ എഴുതിയിരിക്കുന്നതാണ്. അതുകൊണ്ട് അത് വായിക്കുമ്പോൾ ഒരു താളവട്ടം കൊടുക്കണം. നമ്മുടെ മനസ്സിനനുസരിച്ച് നമുക്കത് ഓരോ സന്ദർഭങ്ങളനുസരിച്ച് ചൊല്ലണം. അതുപോലെ ഭാഗവതത്തിൽ ഒരു സ്കന്ധത്തിൽ അക്ഷരം കുറച്ചുകൊണ്ട് പാട്ടായിട്ട് തന്നെ എഴുതിയിട്ടുണ്ട്. അത് പാട്ടായിട്ട് തന്നെ ചൊല്ലണം. ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇങ്ങനെ വരുന്ന കുറേ കാര്യങ്ങൾക്ക് ആ ഒരു താളവട്ടത്തിൽ ചൊല്ലണം. തദനു പാഞ്ചാല ഭൂപാല നന്ദന, പാഞ്ചാല ഭൂപാലന്റെ, പാഞ്ചാല രാജാവിന്റെ നന്ദനയായ പാഞ്ചാലി, അതാ പറയുന്നത്. ഗുരുസുതനെ കണ്ട് ദയാവതി താൻ അത് നേരം മനസ്സി ഭക്തി വളർന്ന് അഭിവന്ദനം ചെയ്തു. കാരണം അപ്പോൾ തന്റെ മക്കൾ പോയ ദുഃഖമല്ല, ഒരു ബ്രാഹ്മണന്റെ പുത്രനെ, അതും ഒരു ഗുരുവിന്റെ പുത്രനെ ഒരിക്കലും ശിക്ഷിക്കാനോ ദ്വേഷിക്കാനോ പാടില്ല. അത് ഗുരുനിന്ദയാണെന്നും ഈശ്വരകോപമാണെന്നും പാഞ്ചാലി അർജുനോട് പറയുകയാണ്. തനിയെ ബന്ധമഴിച്ച അയക്കുക, ബന്ധം അഴിച്ച് അയക്കുക എന്ന് പറഞ്ഞു. തനിയെ ബന്ധമഴിച്ച് അയക്ക എന്നാൾ അവൾ. ബ്രാഹ്മണോത്തമൻ ആചാര്യ ആത്മജൻ ഇവനല്ലോ. ബ്രാഹ്മണദ്വേഷം യോഗ്യമല്ലെന്ന് നൃപപുത്രി ചൊന്നത് ആദരിച്ച് ധർമാത്മജ മുകുന്ദന്മാർ, അതായത് അർജുനനും ധർമ്മപുത്രരും കൃഷ്ണനും എല്ലാവരും നിന്ന ആ സമയത്ത്, ആ വേളയിൽ ധർമാത്മജ മുകുന്ദന്മാർ നിന്നളവ് ഏറ്റവും ബഹുമാനിച്ചു മറ്റുള്ളവർ നിന്നത് കണ്ട് വായുനന്ദനൻ അവൻ തന്നെ കൊന്നെടുക്കണം ചൂടാരത്നം എന്നൊരുമ്പെട്ടു. ഉടൻ തന്നെ ഭീമസേനൻ പറഞ്ഞു, അവനെ കൊന്നിട്ട് ആ ചൂടാരത്നവും ചൂടുന്നെടുക്കണം എന്ന് പറഞ്ഞു. ചൂടാരത്നം തന്നെ കൊന്നെടുക്കണം ചൂടാരത്നം എന്നൊരുമ്പെട്ട് വന്നവൻ തന്നോട് അത് യോഗ്യമല്ല, അവധ്യനാകുന്നത് ഈ ധരാസുരൻ. ഈ വാക്ക് കറക്റ്റ് ഒട്ടുമിക്ക പേരും വായിക്കാറില്ല. അവധ്യൻ എന്ന് പറഞ്ഞാൽ കൊല്ലപ്പെടേണ്ട ആളല്ല ഈ ധരാസുരൻ. ഈ വാക്കൊന്നും കറക്റ്റായിട്ട് അങ്ങനെ അങ്ങ് ഒട്ടുമിക്ക പേരും വായിക്കാറില്ല. അബദ്ധ്യൻ ആകുന്നത് ഇവൻ, അതായത് ഒരിക്കലും കൊല്ലപ്പെടേണ്ട ആളല്ല ഇവൻ, ചിരഞ്ജീവിയാണ്. അത് ശ്രീകൃഷ്ണ ഭഗവാൻ പറയുകയാണ്.
അവധ്യനാകുന്നതീ ധരാസുരൻ എന്നതിന് ഇനിയിപ്പോൾ കൊന്നതിൻ ഫലം വരുത്തിയിടുവൻ ഇവിടെ ഞാൻ. കൊന്നതിൻ്റെ ഫലം വരുത്തുന്നത് ഒന്നിൽ അവൻ്റെ അവയവം മുറിക്കാം, അല്ലെങ്കിൽ സൗന്ദര്യം ആവുന്ന മീശയും മുടിയും ഒക്കെ മുറിക്കാം, നാട് കടത്താം. ഇതൊക്കെ കൊന്നതിന് ഫലമാണ്. ഇത് പറഞ്ഞുകൊണ്ട് ശ്രീകൃഷ്ണൻ എന്നരുൾ ചെയ്തു നന്ദനന്ദനൻ, നന്ദഗോപരുടെ നന്ദനായതുകൊണ്ട് നന്ദനനായതുകൊണ്ടാണ് നന്ദനന്ദനൻ എന്ന് പറയുന്നത്. നന്ദനന്ദനൻ നാരായണൻ. പിന്നെ അങ്ങ് അവൻ തല ശിഖയാ കൂടെ ചിരച്ച്, അത് ചിരിച്ചെന്നൊക്കെ ആൾക്കാർ വായിക്കും. ചിരച്ച് ചിരച്ച് എന്ന് പറഞ്ഞാൽ അതായത് ചെരവക്കാരെന്ന് പറയത്തില്ലേ, ചിരച്ചു എന്ന് പറയുന്നത് മുടി മുറിക്കുന്ന കാര്യം പറയുകയാണ്. ശിഖയാ കൂടെ അതായത് കുടുമ, കുടുമി, ആ കുടുമി സഹിതം വടിച്ചെടുത്തിട്ട് നാട് കടത്തുകയാണ്. അങ്ങ് അവൻ തല ശിഖയാ കൂടെ ചിരച്ച് അന്യൂന സഹജമായുള്ളൊരു ചൂടാരത്നം ചൂഴ്ന്നെടുത്ത് അവിടെ ബന്ധിച്ച ബന്ധവും തീർത്ത് അവിടെ ബന്ധിച്ച ബന്ധവും തീർത്തു. ഈ അശ്വത്ഥാമാവും ഹനുമാൻ സ്വാമി, വിഭീഷണൻ, മാർക്കണ്ഡേയമുനി, നാരദർ തുടങ്ങി അനേകർ ഇന്നും ചിരഞ്ജീവികളാണ്. ഈ വിഭീഷണൻ രാമഭക്തൻ, ഹനുമാൻ പറഞ്ഞത് രാമൻ്റെ നാമം എന്നുവരെ ഭൂമിയിലുണ്ടോ അന്ന് വരെ എനിക്ക് ജീവിക്കണമെന്നാണ്. അതുകൊണ്ട് എത്ര കാലം കഴിഞ്ഞാലും രാമനാമം മാറുന്നില്ല. അതുപോലെ ഈ അശ്വത്ഥാമാവ് ഇന്നും നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. അശ്വത്ഥാമാവിനെ കണ്ടുപിടിക്കണമെങ്കിൽ ഒരു 7 അടിക്ക് നീളം പൊക്കം കാണും, 7 അടിക്ക് മേൽ പൊക്കം. ഭയങ്കര കോലാഹലങ്ങൾ ഉണ്ടാക്കുകയും ആളുകൾക്കെല്ലാം ശല്യമുണ്ടാക്കുകയും അസഭ്യങ്ങൾ പറയുകയും വൃത്തികേട് കാണിക്കുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. ഇവരെ കണ്ടാൽ നമ്മൾ ഒഴിഞ്ഞു മാറിപ്പോയിക്കോണം. പക്ഷേ എന്നാലും നമ്മളെ പുറകെ പിടികൂടും. നമ്മൾ കരുതിയിരുന്നാൽ മതി, ഇവരാണ് അശ്വത്ഥാമാവിൻ്റെ പുനർജന്മമാണ്. ഇവർക്ക് മറ്റുള്ളവരെക്കാളും സംസാരത്തിനൊക്കെ പതിന്മടങ്ങ് ശക്തിയും അതുപോലെ ആരോഗ്യവും അതുപോലെ ഇവർക്കുണ്ട്. ഇത് അശ്വത്ഥാമാവിൻ്റെ പുനർജന്മമാണ്. പൂർണ്ണ വേദനയോടെ കേണു വീണ് അവൻ തന്നെ കണ്ടഹോ പടവീട്ടിൽ നിന്നുടൻ പുറത്താട്ടിക്കൊണ്ടുപോയി പുരിപുക്ക് ഇരുന്ന് അരുളുമ്പോൾ കുണ്ടൽ നേർവർണ്ണൻ ദ്രുപദാത്മജ തന്നെ കൂടെ കൊണ്ടുപോയി കുരുക്ഷേത്രം പ്രാപിച്ചു രണാങ്കണെ. കണ്ടുതാൻ പ്രതിജ്ഞ ചെയ്തതുള്ളത് അവൾക്കുള്ളിൽ ഇണ്ടലെന്നിയെ കാട്ടിക്കൊടുത്തു. യുദ്ധന്മാരെ കൊണ്ട് യുദ്ധഭൂമിയിൽ മരിച്ചുള്ളവർക്കെല്ലാം ഗതിയുണ്ടാവാൻ ശേഷക്രിയ ചെയ്യിച്ചു വഴി പോലെ.
ധർമ്മജൻ തനിക്ക് രാജ്യത്തെയും, ധർമ്മജൻ എന്ന് വെച്ചാൽ ധർമ്മപുത്രർ, അദ്ദേഹത്തിന് യുധിഷ്ഠിരൻ എന്നും പേരുണ്ട്. ധർമ്മജൻ തനിക്ക് രാജ്യത്തെയും സമർപ്പിച്ചു നിർമ്മലൻ ദ്വാരാവതിക്കങ്ങ് എഴുന്നള്ളിയിടുവാൻ തുടങ്ങും നേരം നിജ ഗർഭവിച്ഛേദം ചെയ്യുവാൻ തുടർന്നു വരും വിരിഞ്ചാസ്ത്ര വേഗത്താൽ ഉള്ളം നടുങ്ങി ശരണമായി ഉത്തര. ഈ വാക്കൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. പരീക്ഷത്തിന്റെ അമ്മയുടെ പേരാണ് ഉത്തര. അഭിമന്യുവാണ് അച്ഛൻ. ഉത്തര കരയുമ്പോൾ മടങ്ങി കുരുകുലം രക്ഷിപ്പാൻ അഖിലേശൻ. മായ കൊണ്ട് ശ്രീകൃഷ്ണ ഭഗവാൻ ആ ഗർഭത്തിന് ചുറ്റും ഒരു കവചമുണ്ടാക്കി. അങ്ങനെ ആ കവചമുണ്ടാക്കിയിട്ട് പോകാനൊരുങ്ങുമ്പോൾ കുന്തിദേവി വന്ന് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഇനി പറയുന്നത്. ഗർഭത്തെ സ്വമായ മൂടി രക്ഷിച്ചു വെച്ചു നിൽപ്പുമാൻ ഒരുമ്പട്ട യാത്ര കണ്ടതു നേരം കുന്തിയും പുത്രന്മാരും ശ്രീ പാദാംബുജത്തിങ്കൽ അന്തികെ വീണു നമസ്കരിച്ച് അന്തർമോദേന ചൊന്നാൻ. ഈ ചൊന്നാൻ എന്നൊക്കെ ഉള്ളതിന് ചിലർ ചെന്നാൻ അല്ലെങ്കിൽ ചെന്നു എന്നൊക്കെ പറയും. അത് രണ്ടും അർത്ഥം വ്യത്യാസമാണെന്ന് മനസ്സിലാക്കണം. അന്തർമോദേന ചൊന്നാൾ സന്തതം സദാം ചിത്താന്തസ്ഥിതനായുള്ളൊരു നിന്തിരുവടി എന്റെ സന്തതിജാതങ്ങളെ സന്തോഷിപ്പിച്ച് രക്ഷിച്ചിടുവാൻ ഇവിടെ നിന്ന് എന്തെല്ലാം ദുഃഖം അനുഭവിച്ചു ജഗൽപതി. ചിന്തിച്ചാൽ അത് സുഖമെന്നങ്ങ് വരികിലും തിരുവടിക്കായിക്കൊണ്ട് എപ്പോഴും നമാമ്യഹം. ബന്ധുവത്സലനായ നിന്നെ പെട്ടാൽ ഇവർ അന്ധന്മാരെന്ന് ദയാസിന്ധോ ഞാൻ ചൊല്ലേണമോ? കുന്തിദേവി പറയുകയാണ്. കുന്തിദേവി ആഗ്രഹിക്കുന്നത് സുഖമല്ല, ദുഃഖം വരണേ എന്നാണ്. കാരണം ദുഃഖം വരുമ്പോൾ മാത്രമാണ് ഈശ്വരനുമായിട്ട് കൂടുതൽ അടുക്കാൻ പറ്റുന്നത്. അതാണ് കുന്തിദേവിയുടെ പ്രാർത്ഥന. കുന്തിദേവി പ്രാർത്ഥിച്ച ഈ മൂലഗ്രന്ഥമാണ് നമ്മൾ വായിക്കേണ്ടതെന്ന് പറഞ്ഞു. മൂലഗ്രന്ഥവും വായിച്ചിട്ട് ഈ മലയാള ഗ്രന്ഥം യഥാർത്ഥത്തിൽ നമ്മൾ വായിക്കാവുള്ളൂ. പിന്നെ എളുപ്പത്തിന് വേണ്ടി നമ്മൾ ഭാഗവത പാരായണത്തിന് വേണ്ടി പോകാൻ വേണ്ടിയിട്ടാണ് മലയാള ഗ്രന്ഥം നമ്മൾ വായിക്കുന്നത്. എന്നാൽ അതിനുശേഷം ഇടയ്ക്കെങ്കിലും നമ്മൾ മൂലഗ്രന്ഥം വായിക്കണം. അതും ഇതും തമ്മിൽ റെഫർ ചെയ്ത് വായിക്കണം. അതിലാണ് ഒരുപാട് കവചങ്ങളും ഒരുപാട് മന്ത്രങ്ങളും ഒക്കെ പറയുന്നത്. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ എന്ന് കുന്തിദേവി ഇവിടെ സ്തുതിക്കുന്ന ഭാഗമാണ് ഇപ്പോൾ നമ്മൾ ഇതിൽ വായിച്ചത്. പക്ഷേ ഇതിൽ ആ മന്ത്രം ഇല്ല. പറഞ്ഞത് എഴുത്തച്ഛൻ എല്ലാം ഒന്നും എഴുതിയിട്ടുമില്ല. എഴുത്തച്ഛന്റെ ഭാവനയും അദ്ദേഹത്തിന്റെ ഭക്തിയിലൂടെ വന്നതും ഈശ്വരൻ അരുളി ചെയ്തു കൊടുത്തതുമാണ്. പഠിക്കേണ്ടത് മൂലഗ്രന്ഥവുമാണ്. ഇതും പഠിക്കണം. കാരണം പ്രചാരത്തിൽ കൂടുതലുള്ളത് മലയാള ഗ്രന്ഥമാണ്, അടിസ്ഥാനം മറ്റേതുമാണ്.
ഇത് കുറേ കാലമായി ഭാഗവതം തുടരുകയാണ്. ഇനി ഇതിങ്ങനെ തന്നെ പോവുകയുള്ളൂ താനും. ഇനി വേറൊരാളിത് പകർത്തി, അല്ല മറ്റേ മൂലഗ്രന്ഥത്തിൽ നിന്ന് അത് കുറച്ചും കൂടെ പകർത്തി ഒക്കെ ചെയ്താൽ പോലും ഇത്ര തന്നെ അത് പ്രചാരത്തിലാവുകയില്ല. തന്നെയല്ല, ഇപ്പോൾ ഭക്തി കുറഞ്ഞു വരുന്ന സമയം കൂടിയാണ്. സർവാത്മാ സർവജ്ഞന നിന്തിരുവിടി എന്നാൽ സർവ അപരാധങ്ങളും ക്ഷമിച്ച് ചെറുതിന്നും, അവിടെ ഇന്നും എന്നുള്ളത് നമ്മൾ നമ്മുടെ ഉച്ചാരണത്തിലാണ് എഴുതിയിരിക്കുന്ന ചെറുതിന്നും അങ്ങനെ അങ്ങ് വായിക്കും ആൾക്കാർ. കാരണം ഉച്ചാരണം ഇന്നാർക്ക് എന്നൊക്കെ പറയാറില്ലേ, അതുപോലെ ഇന്ന, ഇത് നേരത്തെ പറഞ്ഞതാണ് എപ്പിസോഡിൽ. ചെറുതിന്നും ചെറുതായിട്ടെങ്കിലും ഇനിയും ഇനിയും ഇവിടെ വേണമെന്ന്, ഇനിയും ആ ഇന്നു അർത്ഥം ഇനിയും, അത് ഇന്നും എന്ന് വായിക്കരുത്. ചെറുതിന്നും വാഴേണം ഇവിടെ, അവിടൊക്കെ നിർത്തി നിർത്തി വായിക്കണം. പാഴായി വരും അല്ലെന്നാകിൽ, കൃഷ്ണൻ ഇവിടെ ഇല്ലെങ്കിൽ ഈ ലോകം മൊത്തം പാഴായി വരും എന്നാണ് പറയുന്നത്. പാഴാ മേലിളപ്പവുമുണ്ടാ, അങ്ങിവിടെ ഉണ്ടെങ്കിൽ അഹങ്കാരവും ഉണ്ടാവില്ല മനുഷ്യന്, ജനങ്ങൾക്കെല്ലാം സുഖത്തെ ജീവിക്കാം എന്ന് കുന്തിദേവി കരഞ്ഞു പറയുകയാണ്. എന്ന് അവൾ ചൊല്ലും ബന്ധ മധുര വാക്യസ്തുതികളെ കേട്ട് ബന്ധു തെളിഞ്ഞ് തത്രൈവ വാണിടും കാലം ധർമ്മജൻ രാജലോഭം കൊണ്ടു താൻ ചെയ്തതെല്ലാം ദുർമതമെന്ന് ചിന്തിച്ച് അന്ധനായ ചമകയാൽ. ധർമ്മ അധർമ്മങ്ങൾ ഗംഗാനന്ദനൻ തന്നെ കൊണ്ട്, ഗംഗാനന്ദനൻ ആരാ? ഭീഷ്മർ. അധർമ്മങ്ങൾ, ധർമാധർമ്മങ്ങൾ എന്ന് പറയരുത്, ധർമ്മ അധർമ്മങ്ങൾ ഗംഗാനന്ദനൻ തന്നെ കൊണ്ട് നിർമ്മലൻ ഉപദേശിച്ച് അതും അടക്കിനാൻ. അത് ചിലർ മടക്കിനെന്നൊക്കെ പറയും. നിർമ്മലൻ ഉപദേശിച്ച് അതും അടക്കിനാൻ. ഇതോടെ ഈ അഞ്ചാമത്തെ എപ്പിസോഡ് ഇവിടെ സമാപിക്കുന്നു. വീണ്ടും നമുക്ക് കാണാം.